ശ്രീ ജയചന്ദ്രൻ, നീതി ലഭിക്കുന്നുണ്ട് എന്ന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന് ബോധ്യപ്പെടുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. അവരിപ്പോൾ ആവശ്യപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട നീതി, അവർക്ക് വിശ്വസിക്കാൻ കഴിയുന്ന തരത്തിൽ കേരളത്തിലെ അല്ലാത്ത ഒരു ഏജൻസി കേസ് അന്വേഷിക്കണം, CBI case അന്വേഷിക്കണം എന്നാണ്. എന്തിനാണ് ഇടത് സർക്കാർ അതിനെ എതിർക്കുന്നത്?
ഒരോളം സൃഷ്ടിക്കാൻ തന്നെയാണ് ഈ സദാശിവം വന്നിരിക്കുന്നത്.
ഷാനി, ഇതിൽ പോലീസിന്റെ അന്വേഷണം എവിടം വരെ എത്തി, എന്തൊക്കെയാണ് പിന്നെ ഈ അന്വേഷണത്തിന്റെ കാര്യങ്ങൾ എത്തി നിൽക്കുന്നതെന്ന് അറിയാൻ പൊതുസമൂഹത്തിന്, പ്രത്യേകിച്ച് അവർക്ക്, നവീൻ ബാബുവിന്റെ കുടുംബത്തിന് മറ്റ് യാതൊരു മാർഗവും ഇല്ല ഇങ്ങനെ കേസുമായിട്ട് പോവുകയല്ലാതെ. അതുകൊണ്ടാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അപ്പോൾ ക്രൈംബ്രാഞ്ച് എന്നുള്ളത് ബോധപൂർവ്വം അങ്ങ് മാറ്റിവെക്കുന്നു. എന്നിട്ട് CBI അന്വേഷണം, അതിന് സർക്കാർ എതിരാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയാണല്ലോ. അതാണല്ലോ ഇപ്പൊ ചെയ്യുന്നത്.
ഓഹോ.
പക്ഷേ നമ്മളത് പറയുമ്പോൾ ഞാൻ പറയുന്ന കുറെ കൂടെ വസ്തുനിഷ്ഠമാവുന്നതിൽ എന്താ തകരാറ്?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്നു തോന്നുന്നു.
കോടതി കാര്യമാണ് നമ്മൾ പറയുന്നത്.
പക്ഷെ താങ്കൾ പറയുന്നത് വസ്തുനിഷ്ഠമാണോ ശ്രീ ജയചന്ദ്രൻ?
ഇപ്പൊ അവർക്ക്
വസ്തുത എന്താണ്? അവർ കോടതിയിൽ നൽകിയിരിക്കുന്ന നിയമപരമായ ഡോക്യുമെന്റിൽ അവർ ആവശ്യപ്പെട്ടിരിക്കുന്നത് CBI അന്വേഷിക്കണം എന്ന് തന്നെയാണ്.
പോയല്ലേ?
നിലവിലെ സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന ഈ സർക്കാരിന്റെ രാഷ്ട്രീയത്തിൽ നിർണായക സ്വാധീനമുള്ള ആളുകൾ ആരോപണ വിധേയരായി നിൽക്കുമ്പോൾ അവർ ഉൾപ്പെടുന്ന അന്വേഷണത്തിൽ വിശ്വാസമില്ല എന്നാണ് വസ്തുത. അതാണ് കുടുംബത്തിന്റെ ആവശ്യം, അതാണ് ലീഗലി അവർ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം, അതാണ്. ഇതിൽ ആരുടെ സംശയമാണ് ദൂരീകരിക്കേണ്ടത്? ആർക്ക് നീതി ലഭിക്കുന്നു എന്നാണ് ഉറപ്പാക്കേണ്ടത്? അവിടെ സർക്കാർ നൽകിയ വാക്കെന്താണ്? സർക്കാരിനെ നിയന്ത്രിക്കുന്ന ഭരണകക്ഷി നൽകിയ വാക്കെന്താണ്? എന്നിട്ട് CBI അന്വേഷിക്കേണ്ട എന്ന് പറയാൻ സർക്കാരിന് എന്താണ് കാരണം? എന്ത് കാരണമാണുള്ളത്?
ഞാൻ പറയുന്നത് അവർ സർക്കാർ പറയാൻ സാധ്യതയുള്ളതെന്ന് ഞാൻ വിചാരിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞല്ലോ. പിന്നെ SITയുടെ അന്വേഷണം കാര്യക്ഷമമായി പോകുന്നുണ്ട്, അതുകൊണ്ട് ഇപ്പം മറ്റൊരു ഏജൻസി അന്വേഷിക്കേണ്ടതില്ല എന്നുള്ള നിലപാടാവും സർക്കാർ പിന്നെ അവിടെ പറയുക
ശ്രീ ജയചന്ദ്രൻ, അതിൽ ഇത്രയും സാങ്കേതികമായി നമുക്ക് ചുറ്റിത്തിരിയേണ്ട ഒരു കാര്യവുമില്ലല്ലോ. ഈ സർക്കാരുമായി നിർണായക ബന്ധമുള്ള, സർക്കാരിൽ തന്നെ സ്വാധീനമുള്ള ആളുകളാണ് ആരോപണ വിധേയർ പ്രതിസ്ഥാനത്ത്.
എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്.
അതുകൊണ്ട് ഈ സർക്കാരിന്റെ കീഴിൽ നടക്കുന്ന അന്വേഷണത്തിൽ ഞങ്ങൾക്ക് വിശ്വാസമില്ല എന്നാണ് നവീൻ ബാബുവിന്റെ കുടുംബം പറയുന്നത്. അതിന് ഇപ്പോഴത്തെ അന്വേഷണ സംഘം നല്ല രീതിയിൽ അന്വേഷണം നടത്തുകയാണെന്ന് സർക്കാർ പറഞ്ഞുകൊണ്ടായില്ല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
കുടുംബത്തിന് നീതി ലഭിക്കുന്നു എന്ന് ബോധ്യം വരുന്ന തരത്തിൽ ഈ സർക്കാരിന്റെ നിയന്ത്രണത്തിലല്ലാത്ത ഏജൻസി അന്വേഷിക്കണമെന്നാണ് അവരുടെ ആവശ്യം. സർക്കാരിനത് എതിർക്കേണ്ട കാര്യം എന്താണ്? സർക്കാർ നേരത്തെ പറഞ്ഞതൊക്കെ ശരിയാണെങ്കിൽ,
ഇവൻ ശരിയല്ല.
നേതാക്കൾ പറഞ്ഞതൊക്കെ ആത്മാർത്ഥതയോടെയാണെങ്കിൽ സർക്കാരിന് നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ സുതാര്യമായ സ്വതന്ത്രമായ മറ്റൊരു അന്വേഷണം വേണം എന്ന ആവശ്യത്തെ എതിർക്കാൻ എന്താണ് കാരണം?
അല്ല, ഞാൻ പറഞ്ഞത് തന്നെയാണേ.
അത് ശരി, അപ്പൊ എല്ലാം ഉദ്ദേശിച്ച് ഉറപ്പിച്ചോണ്ട് തന്നെയാണ് വന്നിരിക്കുന്നല്ലേ? അതെ.
നവീൻ ബാബുവിന്റെ മരണത്തിന് അവരുടെ കുടുംബത്തിനാണ്, അദ്ദേഹത്തിന്റെ കുടുംബത്തിനാണ് നീതി കിട്ടേണ്ടത്. ആ നീതി ലഭിക്കണം.
എന്നിട്ട്
കോടതിയാണല്ലോ തീരുമാനിക്കുക നാളെ. അതേ ഞാൻ പറഞ്ഞുള്ളൂ, അതേ എന്റെ അഭിപ്രായമായിട്ടും പറയാനുള്ളൂ. അത് നാളെ കോടതി തീരുമാനിക്കട്ടെ.
കോടതി നാളെ എന്ത് തീരുമാനിക്കണമെന്നല്ല
അതുവരെയുള്ളത് നമ്മുടെ വ്യാഖ്യാനങ്ങളാണ്.
ചോദിച്ചത് ശ്രീ ജയചന്ദ്രൻ. സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്നാണ് ചോദിച്ചത്. കോടതി എന്തും തീരുമാനിക്കട്ടെ, സർക്കാർ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു നിലപാടെടുക്കുന്നു എന്നാണ് ചോദിച്ചത്.
ഇയാളത് വിട്ടില്ലേ?
ഞാൻ പറഞ്ഞില്ലേ, രണ്ട് പ്രാവശ്യം അവരുടെ മൊഴിയെടുത്തു. രണ്ട് പ്രാവശ്യം മൊഴിയെടുത്തപ്പോഴും പിന്നെ ഇത് ആത്മഹത്യ ആണ് എന്നുള്ള നിഗമനത്തിലാണ് അല്ലെങ്കിൽ അഭിപ്രായത്തിലാണ് അവർ മൊഴി കൊടുത്തിട്ടുള്ളത്. അങ്ങനെ തന്നെയാണ് ആ മൊഴിയിലുള്ളത്.
നവീൻ ബാബുവിന്റെ കുടുംബത്തിന്റെ മൊഴിയെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ താങ്കൾക്ക് എവിടെ നിന്നാണ് ലഭിക്കുന്നത്?
റെഗുലർ ബെയിൽ
മാധ്യമങ്ങളിൽ വന്നിട്ടില്ല, എവിടെ നിന്നും ആ വിവരങ്ങൾ പുറത്തു വന്നിട്ടില്ല.
ഞാൻ
എടങ്ങറായല്ലോ പഠിച്ചോനെ.
വളരെ അനായാസം പിന്നെ ഈ ലഭിക്കുന്നതിന് എന്താ പ്രയാസം?
എവിടെ നിന്ന്?
കാരണം
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
38 പേജ് ഉത്തരവിലത് പറയുന്നുണ്ടല്ലോ, മജിസ്ട്രേറ്റ് അത് പറയുക, ജഡ്ജ് അത് പറയുകയല്ലേ.
പിന്നെ എന്തിനാണ് കോടതിയിൽ ഇത് വന്ന ശേഷം, ഹൈക്കോടതിയിൽ ഇക്കാര്യം ഉയർന്നു വന്നതിന് ശേഷം പ്രത്യേക അന്വേഷണ സംഘം കുടുംബം ശക്തമായി പരസ്യമായി ഞങ്ങളുടെ മൊഴി ഇതുവരെ രേഖപ്പെടുത്തിയിട്ടില്ല എന്ന് പറഞ്ഞ ശേഷം പ്രത്യേക അന്വേഷണ സംഘം പത്തനംതിട്ടയിൽ പോയി വീണ്ടും അവരുടെ മൊഴിയെടുത്തത്?
അപ്പൊ എനിക്കത് എവിടുന്ന് കിട്ടി എന്നുള്ളതാണ് ആ ചോദ്യത്തിന്റെ ഒന്നാമത്തെ എന്താണ്
പോട്ടെ, CBI അന്വേഷണം ആവശ്യപ്പെട്ടതിന് ശേഷം മാത്രം, അതുവരെ കളക്ടറുടെ മൊഴി ആദ്യം SHO എടുത്തത് മതി, ഇനി എടുക്കുന്നില്ല എന്ന നിലപാടെടുത്ത പ്രത്യേക അന്വേഷണ സംഘം കേസ് ഡയറി ഹാജരാക്കാൻ ഹൈക്കോടതി നിർദ്ദേശിച്ചതിന് ശേഷം കളക്ടറുടെ മൊഴി വീണ്ടും പോയി വിശദമായി എടുത്തത് എന്തിനാണ്? ഇതൊക്കെ വളരെ സുതാര്യമായും സ്ട്രേറ്റ് ഫോർവേഡായുമാണ് നടക്കുന്നതെങ്കിൽ.
എണീറ്റ് വരണ്ടേയിരുന്നു.
ഞാൻ പറഞ്ഞത് ഷാനി എന്നോട് ചോദിച്ച ചോദ്യത്തിനാണ്. അത് തലശ്ശേരി സെഷൻസിൽ നടന്ന കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. അത് അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ബെയിൽ ഓർഡറിൽ, ആ ബെയിൽ ഓർഡർ വായിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യം
പ്രത്യേക അന്വേഷണ സംഘം എടുത്ത മൊഴിയെക്കുറിച്ചല്ല ശ്രീ ജയചന്ദ്രൻ താങ്കൾ പറയുന്നത്.
നോ ഇൻഫർമേഷൻ, വിവരമില്ല.
ആ പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് പിന്നെ ഇതൊന്ന് കേൾക്കൂ താങ്കൾ.
പ്രത്യേക അന്വേഷണ സംഘമാണല്ലോ കേസ് അന്വേഷിക്കുന്നത്.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
ഞാൻ പറയുന്നതിനകത്ത് എനിക്ക് നല്ല വ്യക്തതയുണ്ട്. താങ്കൾ എന്തിനാണ് അത് ആ അവ്യക്തമായിട്ട് ചോദിക്കേണ്ട കാര്യമില്ലല്ലോ.
കേൾക്കുന്നതിൽ ആ വ്യക്തത ഇല്ലാത്തത് കൊണ്ടാണ് ശ്രീ ജയചന്ദ്രൻ.
ഞാൻ പറഞ്ഞത് രണ്ട് ഇനി ഹൈക്കോടതിയിൽ നാളെയാണല്ലോ വരിക, അതിന്റെ വിശദാംശങ്ങൾ നാളത്തെ ഹിയറിംഗിൽ ഉണ്ടാകുന്ന ഉത്തരവിലാണല്ലോ വായിക്കാൻ കഴിയുക.
ഓക്കെ ഓക്കെ,
പക്ഷേ മാധ്യമങ്ങൾ വന്നിട്ടുണ്ട് ഇതിനകം തന്നെ, രണ്ടാമത് SIT പോയി മൊഴിയെടുത്തിട്ടുണ്ട്.
മാധ്യമങ്ങൾ വന്നിട്ടില്ല.
അങ്ങനെ രണ്ട് ഘട്ടത്തിലായിട്ട് വന്നിട്ടുണ്ട്.
അന്വേഷണ സംഘം മൊഴി എടുത്തു എന്നേ വന്നിട്ടുള്ളൂ, മൊഴി എന്താണെന്ന് മാധ്യമങ്ങളിൽ വന്നിട്ടില്ല.
ഇതാണ് ഞാൻ പറഞ്ഞത്. കളക്ടറുടെ മൊഴിയുടെ കാര്യം ഞാൻ പറഞ്ഞിട്ടേ ഇല്ല ഈ ഘട്ടത്തിൽ. ഓക്കെ, ഇല്ല.
പിന്നെ താൻ എന്തിനാണ് ഇത്ര വലിയ വർത്തമാനം പറഞ്ഞു?
സുതാര്യമാണ്, സ്വതന്ത്രമാണ് ഈ പോലീസ് സംഘം, വളരെ സത്യസന്ധമായാണ് അന്വേഷണം നടത്തുന്നത്. സർക്കാരിനും ഇക്കാര്യത്തിൽ ഒന്നും ഒളിച്ചു വെക്കാനില്ല എന്നാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ഒരു വിവരാവകാശ അപേക്ഷ നൽകിയിരുന്നു, മാധ്യമങ്ങളാണ് നൽകിയത്.
ഈശ്വര, അടുത്തത്.
മാധ്യമങ്ങൾ നൽകിയ വിവരാവകാശ അപേക്ഷയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസ് അങ്ങനെ ഒരു അപേക്ഷ, അങ്ങനെ ഒരു പരാതി അവിടെ കിട്ടിയിട്ടുണ്ടെന്നോ ഇല്ലെന്നോ പറയുന്നില്ല, ഒളിച്ചു കളിക്കുകയാണ്. ആരെ രക്ഷിക്കാൻ?
ഇങ്ങനെ പോയാൽ സംഗതി കുഴയും.
ഷാനി പറഞ്ഞത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഞാൻ മറുപടി പറഞ്ഞത്. അത്തരം ഒരു കത്ത് സംബന്ധിച്ച് വിജിലൻസ് അന്വേഷണം നടത്തിയിട്ടുണ്ടെന്നും അത് സംബന്ധിച്ച് റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടെന്നുമാണ് മനസ്സിലാക്കുന്നത്, ഞാൻ ഉള്ളടക്കം എനിക്കറിയാൻ കഴിഞ്ഞിട്ടില്ല.
വിജിലൻസ് അന്വേഷിക്കുന്നത് കത്തിനെ കുറിച്ചല്ല ശ്രീ ജയചന്ദ്രൻ, വിജിലൻസ് അന്വേഷിക്കുന്നത് പ്രശാന്തൻ കൈക്കൂലി നൽകി എന്ന ആരോപണത്തെക്കുറിച്ചാണ്.
അത്രയേ ഉള്ളൂ. അല്ല, അത് അന്വേഷിച്ചിട്ടുണ്ടെന്നേ.
അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഞങ്ങൾ അറിഞ്ഞിട്ടില്ല ഏത് പരാതി എന്ന് തിരിച്ചു ചോദിക്കില്ലല്ലോ വിവരാവകാശ അപേക്ഷയ്ക്ക്.
അല്ല, അതെ, ഈ 14-ാം തീയതി, അതായത്
സർക്കാരിന് സുതാര്യമായി പറയേണ്ട കാര്യങ്ങൾ പറയാൻ കഴിയാത്തത് എന്താണ് ശ്രീ ജയചന്ദ്രൻ?
അല്ല,
ഉത്തരം പറ.
അപ്പൊ അതിന്റെ റിപ്പോർട്ട് എവിടെയാണ്, ഉള്ളടക്കം എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞുകൂടാ.
എങ്ങനെ ഇരിക്കണം?
മൊഴി എടുത്തതിനെ കുറിച്ച് താങ്കൾക്ക് വ്യക്തതയുണ്ട്, പക്ഷേ അതിനാസ്പദമായ പരാതി ഏതാണ് എന്ന് ഈ കോടതി രേഖകളിൽ എവിടെയെങ്കിലും താങ്കൾ കണ്ടോ?
ഇവിടെ ഈ നമ്മുടെ രാജീവ് പി നായരും,
കോടതിയിൽ എവിടെയും പ്രോസിക്യൂഷൻ അങ്ങനെ ഒരു പരാതിയെക്കുറിച്ച് മിണ്ടുന്നില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് അവകാശ പ്രകാരം നിയമപരമായി വിവരാവകാശ അപേക്ഷ വെച്ച് ചോദിക്കുമ്പോൾ അതിനും മറുപടി നൽകുന്നില്ല. സർക്കാരിനൊന്നും ഒളിച്ചു വെക്കാൻ ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അത് മറച്ചു വെക്കുന്നത്?
അല്ല, എനിക്കങ്ങനെ അതോറിറ്റേറ്റീവായിട്ട് മറുപടി പറയാൻ കഴിയുന്ന ഒരു പോസ്റ്റിൽ ഞാൻ ഇരിക്കുന്നില്ല. ഷാനിക്കറിയുമല്ലോ.
ഉവ്വ്, വെറുതെ കിടന്ന് ഉരുളാദാശനെ.
എനിക്ക് കേട്ട് അന്വേഷിക്കുന്ന വിവരങ്ങളിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ മാത്രമേ ഇത്തരം ചോദ്യങ്ങൾക്ക് മറുപടിയായി നൽകാൻ കഴിയൂ.
ഇത്രയും നേരം താങ്കൾ പറഞ്ഞത് അത്രയും അധികാരമുള്ളത് കൊണ്ടല്ലല്ലോ.
അതല്ലാതെ എനിക്ക് മറുപടി
മുഖ്യമന്ത്രിയുടെ ഓഫീസിനോട് വിവരാവകാശ അപേക്ഷ പ്രകാരം ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അതിന് വ്യക്തമായ മറുപടി മുഖ്യമന്ത്രിയുടെ ഓഫീസ് നൽകുന്നില്ലെങ്കിൽ അതെന്തുകൊണ്ടാണെന്ന് താങ്കൾക്ക് ഇത്രയും നേരം നടത്തിയ നിരീക്ഷണങ്ങളുടെ കൂട്ടത്തിൽ പറയാൻ കഴിയില്ലെന്നാണോ?
അല്ല, അല്ല, അത് തന്നെ.
ഇങ്ങനെയാണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ ചിറാപുഞ്ചിയിൽ പോയി മണലൂറ്റാൻ പോണു.
അല്ല, അതാ ഞാൻ പറഞ്ഞത്. എനിക്ക് അറിയാവുന്ന ആ കാര്യങ്ങളാണ് കഴിഞ്ഞ മാസം 14-ാം തീയതി നടന്നു എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങൾ.
ഓക്കെ, അതിനാണ് നമ്മൾ സാധാരണഗതിയിൽ സെലക്റ്റീവ് ലീക്കേജ് എന്ന് പറയുക.
അതിൻ്റെ അപ്പുറത്തേക്ക് അതിലെന്താണ് സംഭവിച്ചിട്ടുള്ളതെന്ന് എനിക്കിപ്പോൾ പറയാൻ കഴിയില്ല.
അതായത് സർക്കാരിന്റെ താല്പര്യത്തിനും അന്വേഷണ സംഘത്തിന്റെ താല്പര്യത്തിനും ആരോപണ വിധേയരുടെ താല്പര്യത്തിനും ഉതകുന്ന കാര്യങ്ങൾ മാത്രം പുറത്തുവിടുക, അത് മാത്രം പാർട്ടി അനുഭാവികളെ കൊണ്ടും ഒപ്പം നിൽക്കുന്നുവെന്ന് തോന്നുന്നവരെ കൊണ്ടും പ്രചരിപ്പിക്കുക.
അന്വേഷിക്കാം.
സർക്കാർ ഈ കേസിൽ ഇതുവരെ ചെയ്യുന്നത് അതാണ്. ഉമേഷ് ബാബു, ഇതിനകത്ത് ആർക്കും മുൻധാരണയോടുകൂടി ഇടപെടേണ്ട കാര്യമില്ലല്ലോ സർക്കാരിനും. സർക്കാർ ഇതുവരെ പറഞ്ഞ വാക്കുകൾ ആത്മാർത്ഥമാണെങ്കിൽ സുതാര്യവും സ്വതന്ത്രവുമായ അന്വേഷണം ഏതാണോ, കുടുംബത്തിന് അങ്ങനെ വിശ്വസിക്കാൻ കഴിയുന്ന അന്വേഷണം ഏതാണോ അതിനെ എതിർക്കേണ്ട കാര്യവുമില്ല. എന്നിട്ടും സർക്കാർ എന്തിന് CBI അന്വേഷണത്തെ എതിർക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്.
എന്നാ പിന്നെ തുടങ്ങിയേക്കാം.
ഇപ്പൊ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ടാണ് കുടുംബം ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്ന കാര്യം രേഖകളിൽ വളരെ വ്യക്തമാണ്. പിന്നെ എന്ത് വസ്തുനിഷ്ഠതയെ കുറിച്ചാണ് ജയേന്ദ്രൻ സംസാരിക്കുന്നത്?
അല്ല, അത് പിന്നെ
പിന്നെ രണ്ടാമത്തെ വസ്തുത ജയേന്ദ്രൻ പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ കേസ് ഒരു കാരണവശാലും തെളിയരുത്, അതിന്റെ പിറകിൽ എന്താണ് എന്ന കാര്യം പുറത്തു വരരുത് എന്നൊരു നിലപാട്, ഉറച്ച നിലപാട് CPM-ന് അതിന്റെ സംസ്ഥാന സെക്രട്ടറി തൊട്ട് താഴോട്ടുള്ള മുഴുവൻ ആളുകൾക്കുണ്ട്.
100% ഞാൻ യോജിക്കുന്നു.
ഇതിന്റെ പുറത്ത് വേറൊരു ഏജൻസി വന്നു കഴിഞ്ഞാൽ ആകെ കുഴയും എന്നുള്ള കാര്യം വളരെ വ്യക്തമായതുകൊണ്ടാണ് CBI അന്വേഷണം വേണ്ട എന്ന നിലപാടിലേക്ക് കേരള സർക്കാർ പോകുന്നത്.
ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും?
ഇത്ര ഭയങ്കരമായിട്ട് SIT അന്വേഷണത്തിൽക്കാർക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ അവർ ഈ മലയാളപ്പുഴയിൽ പത്തനംതിട്ടയിൽ ഇരിക്കുന്ന ഒരാൾ കണ്ണൂരിലെ ജുഡീഷ്യൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ എവിഡൻസ് ടാമ്പർ ചെയ്യാത്ത തരത്തിൽ സംരക്ഷിക്കപ്പെടുന്ന ഒരു കേസുമായിട്ട് വരുമോ? എന്താ ഈ പറയുന്നത് CPM-കാര്?
എന്താ ഉറക്കം വരുന്നു.
അതാണ് ജയേന്ദ്രനെ പോലുള്ള ആളുകൾ ഇങ്ങനെ പറയരുതെന്നാ ഞാൻ പറഞ്ഞത്. അതാണ് മരണത്തിന് മുമ്പിൽ, ഒരു മനുഷ്യന്റെ മരണത്തിന് മുമ്പിൽ, ഒരു കുടുംബത്തിന്റെ അനാഥത്വത്തിന് മുമ്പിൽ പുലർത്തേണ്ട മിനിമം ധാർമ്മികതയും ഒരുപക്ഷെ മനുഷ്യ പറ്റുമുണ്ട്.
പോയി ചത്തുടടാ.
AK സെന്ററുകാർ പലതും തീരുമാനിച്ചിട്ടുണ്ടാവും. അത് നിങ്ങളുടെ പ്രശ്നം, അത് കേരളത്തിന്റെ പ്രശ്നമല്ല.
ഈശ്വര, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
കൂറ്റൻ പാർട്ടിയാണല്ലോ ജയേന്ദ്രൻ ഇപ്പോ സാധൂകരിക്കാൻ ശ്രമിക്കുന്ന പാർട്ടി. അതിന് ഇത്ര പരിഭ്രമിക്കാൻ പാടില്ല, ഇല്ലാതായി പോകും.
ഇനി ഇവിടെ നിന്ന് അഴിവണ്ട, വാ നമുക്ക് അങ്ങോട്ട് മാറിയിക്കാം.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.